യമന്റെ ഡ്രോൺ ആക്രമണം വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന നഗരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യമന്റെ ഭാഗത്തു നിന്ന് ശക്തമായിരിക്കുന്ന ഡ്രോൺ ആക്രമണം ഉണ്ടായത്. അഷ്കലോണിലും ടെല്ലവീവിലും ഈ ഡ്രോൺ മഴയായിട്ട് വർഷിച്ചു. പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം തകർന്നു വീഴുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനുവരി 13, 14 തീയതികളിൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണവും സൈറൻ മുഴങ്ങുന്നതും കേൾക്കാമായിരുന്നു. ജനങ്ങൾ കൂട്ടത്തോടു കൂടി സുരക്ഷിത മേഖലയിലേക്ക് ഓടി ഒളിക്കുന്ന ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വല്ലാത്ത രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. ഈ മേഖല യമന്റെ ആക്രമണ മേഖലയായിട്ട് ചിത്രീകരിക്കുന്ന തരത്തിലാണ് ചില മീഡിയകൾ ഈ വിവരങ്ങളൊക്കെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത്. അയൺഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർത്തുകൊണ്ട് അതിശക്തമായിരിക്കുന്ന മുന്നേറ്റമാണ് യമന്റെ ഭാഗത്തുനിന്ന് ഡ്രോൺ ഇവിടെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയപ്പാട് കൂടി വരികയാണ്. സർക്കാരിൽ നിന്ന് അവർ അകന്നു പോയിരിക്കുന്നു. സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇപ്പോൾ പല ഘട്ടങ്ങളിലും മറ്റ് രാജ്യങ്ങളിലേക്ക് അഭയം തേടുന്ന, അല്ലെ മറ്റ് രാജ്യങ്ങളിൽ ശിഷ്ടകാലം ജീവിക്കാനുള്ള താല്പര്യമുള്ള ജൂത വിഭാഗങ്ങളുടെ എണ്ണം നാൾക്ക് നാൾ കൂടി വരുന്നു എന്നുള്ളതാണ്. കൂടുതൽ ജൂത വിഭാഗങ്ങളും ഇരട്ട പൗരത്വമുള്ളവരാണ്. യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് വലിയ ബന്ധമാണ്. അമേരിക്കയും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയുള്ള രാജ്യങ്ങളൊക്കെയുമായിട്ട് ഇരട്ട പൗരത്വം പങ്കിടുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ മേഖലയിലേക്ക് ചേക്കേറാനുള്ള താല്പര്യങ്ങൾ കൂടി വരുന്നു. കാര്യം ഇനി മുന്നോട്ട് ഇനി ഭാവിയിൽ ഈ മേഖല സുരക്ഷിതമായിരിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിലവിലെ യുദ്ധത്തിൽ വിജയിച്ചാലും പരാജയപ്പെട്ടാലും പലസ്തീൻ എന്ന് പറയുന്ന ഒരു ദേശം മറ്റ് എതിർഭാഗത്ത് നിൽക്കുന്നിടത്തോളം കാലം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതത്വം ഭയപ്പാടുണ്ടാക്കുന്നതാണ്. കാര്യമെന്ന് പറഞ്ഞ സർക്കാർ നീതിയുക്തമായിരിക്കുന്ന നിലപാടല്ല യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടെടുക്കുന്നത്. കുറ്റവാളെ ശിക്ഷിക്കണം, അതല്ലെങ്കിൽ എതിർക്കുന്നവരെ ഇല്ലാതാക്കണം, അതൊക്കെ സ്വാഭാവികം. സൈനികരുമായി ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാൽ ശത്രുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. പക്ഷേ ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തികളും നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്നു, വംശഹത്യ ചെയ്യുന്നു. മരണപ്പെട്ടതിൽ നല്ലൊരു ശതമാനം സ്ത്രീകളും കുട്ടികളുമാണ്. അവർ നിരപരാധികളാണെന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. മാത്രവുമല്ല, ലോക ഐക്യരാഷ്ട്രസഭയാണെങ്കിലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയാണെങ്കിലും അയൽരാഷ്ട്രങ്ങളാണെങ്കിലും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളാണെങ്കിലും ഒക്കെ ഈ നിലപാടിനെ അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, ഇസ്രായേലിനെ രൂക്ഷമായി വിമർശിക്കുന്നു. അങ്ങനെ ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഒരു തുരുത്ത്, പർവ്വതത്തിന്റെ മേലെ പർവ്വതത്തിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന തുരുത്തായി ഇസ്രായേൽ മാറിയിരിക്കുന്നു എന്നാണ് ചില മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഏറെക്കുറെ ലെബനാൻ ശാന്തമായതോടു കൂടിയാണ് യമന്റെ ആക്രമണം ശക്തമായത്. അവർ തുടങ്ങിയത് ചെങ്കടലിൽ അമേരിക്കയുടെ കപ്പലുമായി നേരിട്ടാണ്. പിന്നീട് അത് നേരെ തിരിഞ്ഞുകൊണ്ട് ഇസ്രായേൽ നേരെ വന്നു. ഇസ്രായേലിലെ എല്ലാ പ്രതിരോധ സംവിധാനവും തകർത്ത് തരിപ്പണമാക്കിയിട്ട് വലിയ സ്ഫോടനം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇസ്രായേൽ സംയുക്തമായ രീതിയിൽ യുദ്ധവിമാനങ്ങൾ വെച്ചുകൊണ്ട് ഇറാനെ ഈ യമനെ പല ഘട്ടത്തിൽ ആക്രമിക്കുന്നതിന്റെ തലസ്ഥാനമായിരിക്കുന്ന സന്നയിലെ സൈനിക മേഖലയും അതുപോലെ വൈദ്യുതി മേഖലയൊക്കെ ആക്രമിക്കുകയും തകർക്കുകയും ചെയ്തിരിക്കുന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതെല്ലാം പുറത്തു വന്ന് വല്ലാതൊന്നും വൈകുന്നതിന് മുൻപ് തന്നെ യമന്റെ ഭാഗത്ത് ശക്തമായിരിക്കും തിരിച്ചടി ഇസ്രായേൽ നേരെ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇസ്രായേൽ സുരക്ഷിതമായിരിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇനി പറയാൻ സാധിക്കുകയില്ല എന്നുള്ളതും ഏത് നിമിഷവും അപായപ്പെടുന്ന രീതിയിലാണ് അവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നത് എന്ന തരത്തിലുമാണ് ഈ മേഖലയിൽ നിന്ന് ഇപ്പോൾ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ യമനുമായിട്ടൊരു ചർച്ചയുണ്ടോ എന്ന ഒരു പത്രക്കാരുടെ ചോദ്യത്തിലാണ് യമനിലെ ആരുമായിട്ട് എങ്ങനെയാണ് ചർച്ച, അവരുടെ കൃത്യമായിരിക്കുന്ന നിലപാടിന് മുമ്പ് പറഞ്ഞിരുന്നു. യമന്റെ പ്രതിനിധിയുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അനൗദ്യോഗികമായിരിക്കുന്ന ഒരു ചർച്ചയോ അമേരിക്കയുടെ പ്രതിനിധികൾ നടത്തിയിട്ടുണ്ട് എന്ന് ഇതിനിടയ്ക്ക് പ്രാദേശിക റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിന് ഔദ്യോഗികമല്ലെങ്കിൽ പോലും അവരുടെ നിലപാട് സമീപനങ്ങൾ എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടി നിലവിലെ വരാൻ പോകുന്ന അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രതിനിധി യമന്റെ പ്രതിനിധിയുമായിട്ട് ചർച്ച നടത്തി എന്നാണ് അത് പറയപ്പെട്ടത്. അതിൽ എന്താണ് നിലപാടുകൾ, സമീപനങ്ങൾ, യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് കാര്യങ്ങൾ, ലക്ഷ്യങ്ങളാണ് കാണുന്നത്, എങ്ങനെയാണ് ഇത് അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു ചോദ്യം. അതിന് ഒറ്റ വാക്കിൽ തന്നെ മറുപടി പറഞ്ഞു. ആ മറുപടിയോട് കൂടി ഇറാന്റെ പ്രതിനിധി ചർച്ച അവസാനിപ്പിച്ച് തിരിഞ്ഞു പോയി എന്നുള്ളതാണ്. അവർ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയാണ്: പലസ്തീനുമായിട്ടുള്ള വിഷയങ്ങൾ അവസാനിപ്പിക്കുക, ആ രാജ്യം സ്വതന്ത്രമാക്കുക. പലസ്തീനുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയം മാത്രമാണ് തങ്ങളെ ബാധിക്കുന്ന പ്രശ്നം. അതിന് വിരാമമുണ്ടാകുന്നതോട് കൂടിയിട്ട് ഈ യുദ്ധം അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ കാതലായിരിക്കുന്ന അല്ലെ അടിസ്ഥാനപരമായിരിക്കുന്ന ഒരൊറ്റ വിഷയം മാത്രമാണ് യമൻ മുന്നോട്ട് വെച്ചത്. അതിന് മറുപടി ഇല്ലാതിരുന്നു എന്നുള്ളതാണ് കാര്യം. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേലിനോട് പറഞ്ഞാൽ ഇസ്രായേൽ ഒരിക്കലും അംഗീകരിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു കൊല്ലമായി ഈ മേഖലയിൽ സജീവമായിരിക്കുന്ന യുദ്ധം നടത്തുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവിടെ വൈമുട്ടി എന്ന് പറയുന്നു. അനൗദ്യോഗികപരമായിരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. യമന് മുൻപിൽ പ്രതിരോധം വീണുടയുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇസ്രായേൽ ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് അവരെ വല്ലാത്ത രീതിയിൽ ആശങ്കയുണ്ടാക്കിയ കാര്യമാണ്. ഏറ്റവും വലിയ നൂതന സൈനിക സംവിധാനങ്ങളും പ്രതിരോധ സന്നാഹ സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യം തങ്ങൾ സുരക്ഷിതരാണ് എല്ലാ കാലത്തും എന്നുള്ള വീമ്പ് പറച്ചിലൊക്കെ ഇപ്പോൾ ഉടഞ്ഞു വീണിരിക്കുകയാണ്. 6 രാജ്യങ്ങളോട് 6 ദിവസം കൊണ്ട് യുദ്ധം ചെയ്ത് ഒറ്റയ്ക്ക് വിജയിക്കുകയും അവരുടെ ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് തങ്ങളുടെ ദേശത്തോടു കൂടി കൂട്ടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സാമ്രാജ്യമാക്കാനുള്ള ആരംഭം 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് തങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതും വല്ലാതെ വൈകാതെ ഇതൊരു സാമ്രാജ്യമായി വികസിപ്പിച്ചുകൊണ്ട് പരമാവധി തങ്ങൾ ഉദ്ദേശിക്കുന്ന അറേബ്യൻ രാജ്യങ്ങളുടെ ഭൂപ്രദേശം തങ്ങളുടെ ദേശത്തോടു കൂടി കൂട്ടിച്ചേർക്കുമെന്നൊക്കെ പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ മാറി മാറി വരുന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിമാർ പ്രസ്താവന ഇറക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയിരിക്കുന്ന 2024 യുദ്ധവുമായി ബന്ധപ്പെട്ട് അവർക്ക് വല്ലാതൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
6 രാജ്യങ്ങൾ ഒരുമിച്ചല്ല യുദ്ധം, ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ നിന്നാണ് യുദ്ധം ആരംഭിച്ചത്. ഇപ്പോൾ ഒരു വർഷം 3 മാസം കഴിഞ്ഞിട്ടും അവർക്ക് പ്രത്യേകമായിരിക്കുന്ന ഒരു വിജയമുണ്ട് എന്ന് പറയാൻ അവർക്ക് പോലും അവകാശപ്പെടാനില്ലാത്ത സ്ഥിതിയാണ്. ഇപ്പോഴും എത്ര സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, എത്ര സൈനിക ടാങ്കുകൾ തകർത്തിട്ടുണ്ട്, സാമ്പത്തികപരമായുള്ള നഷ്ടങ്ങൾ എത്രയുണ്ട് എന്ന് പറയാൻ വേണ്ടി ഇസ്രായേലിന് ഇപ്പോഴും സാധിക്കുന്നുമില്ല. അതോടൊപ്പം തന്നെ എല്ലാ വിഷയത്തിലും ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ഇസ്രായേലിന്റെ മൊത്തത്തിലുള്ള വിഷയങ്ങൾ, ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളിലൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഇസ്രായേൽ ഉണ്ടാവാറുണ്ട്. കാരണം ജൂത രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രം മാത്രമാണ് ഉള്ളത്. അവർ ചേർന്ന് നിൽക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. 948 കാലത്തൊക്കെ അവർ വലിയ വലിയ രീതിയിലുള്ള പ്രസ്താവന നടത്തിയിരുന്നു. ലോകത്ത് ഏതെങ്കിലും രാജ്യങ്ങളിൽ ജൂത വിഭാഗങ്ങൾ ഒറ്റപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ വരൂ, നമ്മൾക്ക് ഈ ദേശത്ത് ഒരുമിച്ച് നിൽക്കാം, ഇതാണ് നമ്മുടെ ദേശം, ഇതാണ് സ്വപ്നതുല്യമായിരിക്കുന്ന ദേശം, സ്വർഗദേശം ഇതാണ് എന്നൊക്കെ പ്രസ്താവന നടത്തിയിട്ടാണ് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പൗരത്വമുള്ള ആളുകൾ പോലും പൗരത്വം ഉപേക്ഷിച്ചുകൊണ്ട് ഇസ്രായേലിൽ പൗരത്വം എടുത്തുകൊണ്ട് ഇവിടെ ചേക്കേറിയത്. വല്ലാതൊന്നും വർഷങ്ങൾ കഴിയുന്നതിന് മുൻപ് അവിടെ വിഷയങ്ങളായി, സംഘർഷങ്ങളായി, പ്രശ്നങ്ങളായി, അങ്ങനെ ഇപ്പോൾ പരിഹാരമില്ലാത്ത രീതിയിലുള്ള ദയനീയ അവസ്ഥയിലേക്ക് ആ രാജ്യം മാറിയിരിക്കുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഈ മേഖലയിലുള്ള യുദ്ധത്തിൽ യമന് താല്പര്യം കാണിക്കുന്നതും യമന്റെ ആക്രമണം ഉണ്ടാകുന്നത്. അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യമന്റെ പേരില്ല, യമൻ ആ യുദ്ധത്തിൽ ഇല്ലായിരുന്നു. മാത്രമല്ല യമൻ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല, 2000 കിലോമീറ്റർ വൈദൂരമെങ്കിലും ഉണ്ട്. ആ ഭാഗത്ത് വെച്ചിട്ടാണ് അക്രമം നടത്തുന്നത്. ആ അക്രമത്തെയാണ് പ്രതിരോധിക്കാൻ സാധിക്കാതെ പോകുന്നത്. ഈ പ്രതിസന്ധിയിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ കഴിഞ്ഞു പോകുന്നത്. മാത്രമല്ല ഓരോരോ ദിവസം കഴിയുന്നതനുസരിച്ച് അവിടുത്തെ ജനങ്ങളും സർക്കാരും തമ്മിൽ വല്ലാത്തൊരു അകൽച്ചയുണ്ട്. അവിടുത്തെ യുദ്ധം ചെയ്യുന്ന IDF സംവിധാനവും ഗവൺമെന്റും തമ്മിൽ പല ഘട്ടത്തിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. സൈനിക കമാൻഡറൊക്കെ രാജിവെച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്, പ്രതിരോധ മന്ത്രി രാജിവെച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത്തരമൊരു പ്രതിസന്ധികളൊന്നും സാധാരണഗതിയിൽ ഇസ്രായേൽ ഇല്ലാത്തതാണ്. എന്നാൽ ഇപ്പോൾ ലഭ്യമാകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് യമന്റെ ഭാഗത്തുനിന്ന് അതിശക്തമായിരിക്കുന്ന ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി ഇനി എന്ത് വഴികൾ സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വിവരമാണ് നമുക്ക് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.